ഹായ് ഫ്രണ്ട്സ്, നോക്ക് ഞങ്ങളുടെ ഡാലസിൻ്റെ അവസ്ഥ. ഇത് ഞങ്ങൾക്ക് എപ്പോഴും കിട്ടുന്ന ഒരു അവസ്ഥയല്ല. ഞങ്ങൾക്ക് ഇവിടെ ആക്ച്വലി ഡാലസിൽ നല്ല ടെമ്പറേച്ചറുള്ള സ്ഥലമാണ്. വിൻ്റർ ആയി കഴിയുമ്പോൾ തണുക്കുമെങ്കിലും ഇങ്ങനെ ഐസും സ്നോയും ഒക്കെ വെരി റെയറായിട്ടാണ്. പക്ഷേ ഈ വർഷം നോക്ക്, ഞങ്ങൾക്ക് ക- എല്ലാ വർഷവും ഫെബ്രുവരിയോടുകൂടി കുറച്ച് സ്നോയൊക്കെ വരാറുണ്ട്. ഒരു വർഷം ഏകദേശം ഒരു കുറച്ച് എൻ്റെ ഇത്രയുമൊക്കെ ഐസ് വന്നിട്ടുണ്ട്. അതും വെരി റെയറായിട്ടാണ്. കാരണം ഞങ്ങളിവിടെ ടെക്സസിൽ താമസിക്കാൻ തന്നെ കാരണം ഇവിടെ തണുപ്പില്ല, ഐസില്ല, മഞ്ഞ് മാറ്റണ്ട, ഇതൊക്കെ വിചാരിച്ചാണ് ഞങ്ങളിവിടെ താമസിക്കാൻ തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷെ അതുകൊണ്ടാണോ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാ വർഷവും കുറച്ച് രീതിയിൽ സ്നോയും ഐസും വരാറുണ്ട്. ആ, ഈ വർഷം സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ നേരത്തെയാണ്. സാധാരണ ഫെബ്രുവരിയിലാണ് കുറച്ച് സ്നോയും ഐസും വരുന്നത്. ഇപ്പം ഇന്ന് ഇന്നലെ രാത്രി മുതൽ ടെമ്പറേച്ചർ ഡൗൺ ആയി. രാത്രി മുതൽ ചെറിയ രീതിയിൽ സ്നോ വീഴുന്നുണ്ടായിരുന്നു. ഇപ്പം നോക്ക്, രാവിലെ നോക്കിയപ്പം നല്ല രീതിയിൽ ഇപ്പം തേണ്ട വീഴാൻ തുടങ്ങി. ഇവിടെ എല്ലാം നോക്ക്, ഞങ്ങളുടെ കൃഷിയെല്ലാം ഇപ്പോൾ ഒരു ഏകദേശം മഞ്ഞിൻ്റെ അടിയിലായി. പിന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ഓരോ വീടിൻ്റെ മേൽക്കൂര നോക്ക്, വീടിൻ്റെ മേൽക്കൂരയൊന്നും നമുക്ക് കാണത്തില്ല. അതെല്ലാം ഈ സ്നോ വന്നിട്ട് ഒരു ഐസ് പോലെ ആ, ഇങ്ങനെ കവർ ചെയ്തിരിക്കുവാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ടെക്സസിൻ്റെ അവസ്ഥ. ടെക്സസ് ഇപ്പോൾ ഇങ്ങനെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നു. എനിക്കാണെങ്കിൽ തണുപ്പ് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുത്ത് ഞാനോർത്ത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതിനൊരു മനോഹാരിതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ നമ്മുടെ ജാറിലുള്ള വെള്ളമെല്ലാം തേണ്ട കട്ടിയായിട്ടിരിക്കുവാണ്. ഇപ്പം നമ്മുടെ പോണ്ടും ആ, ചെടികളും എല്ലാം ഇപ്പം മഞ്ഞിൽ കുളിച്ച് നിൽക്കുവാണ്. പക്ഷേ ആ, വെളിയിലോട്ട് ഇറങ്ങുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾക്ക് അത്ര തണുപ്പ് തോന്നത്തില്ല. ഇനി കുട്ടികളൊക്കെ എഴുന്നേറ്റിട്ട് അവരൊരു സ്നോമാനൊക്കെ ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാ വർഷവും അവരങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ വളർന്നു വരുന്തോറും ആ ഇൻട്രസ്റ്റൊക്കെ കുറയുമല്ലോ. നമ്മൾക്ക് നോക്കാം. പക്ഷേ ആ, ഇങ്ങനെയൊരു പലർക്കും മഞ്ഞ് കാണണമെന്നും തണുപ്പ് എങ്ങനെയാണെന്നും അമേരിക്കയിലെ അവസ്ഥകൾ എങ്ങനെയാണെന്നും അറിയണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഓർത്തത് ഈ വീഡിയോ ഇട്ട് നിങ്ങളെ ഒന്ന് ഞ- ഇന്നത്തെ ഈ ടെക്സസിൻ്റെ അവസ്ഥ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്.